Thanal Agro Farm and Nursery, Cheruvanchery.
കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്ലബ്ബ് ആസ്ഥാനമായ പുറക്കളം റോറിംഗ് റോക്കിൽ വെച്ച് ഓണാഘോഷം നടന്നു. മുൻ ലയൺ ഡിസ്ട്രിക്ട് ഗവർണർ ബാലസുബ്രഹ്മണ്യം മുഖ്യാതിഥിയായിരുന്നു. മീറ്റിംഗിൽ പ്രസിഡന്റ് ദീപു ശ്രീജിത്ത് അധ്യക്ഷയായി.
A very happy Onam to each and every one of you at the outset. ഒരു ഹാപ്പി ഓണം തിരിച്ചു പറയാം നിങ്ങൾക്ക്. Thank you. ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് അവിടെ എത്തേണ്ടത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ എനിക്ക് രാത്രിക്ക് രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ആയിരുന്നു ട്രെയിൻ. ഒന്നിൽ ഇവിടെ എത്തുമ്പോൾ രാത്രി രണ്ട് മണിയാവും, ഇല്ലെങ്കിൽ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ രാത്രി രണ്ട് മണിയാവുമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ട്രെയിനിൽ ഫിക്സ് ചെയ്ത് വെച്ചായിരുന്നു, രാത്രിക്ക് ഇവിടെ എത്തണമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ടിക്കറ്റ് കൺഫേം ആയില്ല. ഞാൻ രാവിലെ പത്ത് മണിക്ക് അവിടുത്തെ ട്രെയിനിന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നാല് മണിയാകുമ്പോൾ എത്തി. ഞാൻ നാല് മണിക്ക് ഇവിടെ വന്നത് മുതൽക്ക് ഇപ്പോൾ വരെ, അവിടെ നിൽക്കുന്നത് വരെയുള്ള ഹോസ്പിറ്റാലിറ്റിയെ പറ്റി എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം തന്നെ തുടങ്ങട്ടെ.
District secretary Kani Prakashan, V C Rajan, V Mukundan, E K Premaraj, C R Ramesh, K Dharman, Sabitha Suresh എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെമ്പർമാരുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായി. ഗ്രാമിക news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.